ഹായ് ഗൈസ്, അപ്പോൾ ഈ വ്ളോഗ് എവിടെ എവിടെ ഇല്ലാത്തതുപോലെയാണ് തുടങ്ങുന്നത്.
അവൻ കുടിച്ചാൽ ധ്യാനിച്ചാൽ ശിവൻ ചെയ്തതുപോലെ രുദ്രാക്ഷധാരണത്തിന് നാണിച്ചിരുന്ന മാനുഷ ജന്മകൊടികൾ തീർന്നാലും ഭവവിമുക്തനായില്ല.
കാരണം നിങ്ങൾ ഈ ഒച്ചയും ബഹളം കേട്ട പോലെ ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കുടുംബത്താണുള്ളത്. ചെട്ടികുളങ്ങരയാണ് എൻ്റെ കുടുംബം. അപ്പം ഇവിടെ നമ്മളുടെ എൻ്റെ അമ്മാവനുണ്ട്, ഹരിക്കുട്ട അമ്മാവൻ.
രുദ്രാക്ഷധാരിയെ കൊണ്ട് പരിഹാസം പഴിപ്പവൻ വിജാതിയിൽ ജനിച്ചോർത്താൽ എന്നോ നൂനം മുഴച്ചിടാം.
ഹരിക്കുട്ട അമ്മാവൻ്റെ വകയാണ് കുത്തിയോട്ട ഇത്തവണ. അപ്പം അതിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ സ്വീകരിക്കുന്നു, ശരി ക്ഷണിക്കുന്നു. നോക്കൂ, വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക.
രുദ്രാക്ഷധാരണത്താൽ താൻ ശ്രീശൂദ്രൻ ശ്രീരുദ്രൻ രുദ്രനായ മുനി മുനിമാർ സത്വവാന്മാരായ ബ്രഹ്മാവായ ബ്രഹ്മദേവനും രുദ്രാക്ഷധാരണത്തെക്കാൾ ശ്രേഷ്ഠം ഇല്ല അന്യം ഓർക്കുവിൻ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, ഇഡലിയും സാമ്പാറും അവലും. ഞാനിത് കുറച്ച് ദിവസമായിട്ട് സ്റ്റാറ്റസുകളിൽ കണ്ട് കൊതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഫൈനലി ഞാനിവിടെ എത്തിപ്പെട്ടു. ഇതൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാരണം ഇവിടെ വായന നടക്കുക.
പദ്ധതിയാ രുദ്രാക്ഷധാരിക്ക് വസ്ത്രധ്യാനം ധാന്യങ്ങളേകുവാൻ സർവപാപങ്ങളും തീർന്ന് രുദ്രാക്ഷലോകമടഞ്ഞിടും.
ബാക്കി കഥ ഞാൻ പോകെ പോകെ പറഞ്ഞുതരാം. മറ്റന്നാളാണ് kumbhabharani. അപ്പം 2 ദിവസം ഉണ്ടാവും. ഇന്നത്തെ മൊത്തം കാണിച്ചു തരാം.
കാണിച്ചു തരാം.
യോയോ മമ്മിയാ, ശരി കണ്ടോ,
മലപ്പുറത്തുനിന്ന് വന്നവര് ചോദിക്കുവാ ഈ ഫുഡിന് കാശ് തരണോന്ന്.
പാവം.
കുറച്ച് ഒരു പൊതിക്ക് 100. അപ്പൊ ഞങ്ങള് പറഞ്ഞു ഇല്ലാന്ന്. അന്നേരം പറയും, അയ്യോ ഇത്രയും ഫുഡ് കാശില്ലാതെ കൊടുക്കുവോന്ന്.
അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, kumbhabharani സമയത്ത് കുത്തിയോട്ടം നടക്കുന്ന വീട്ടിൽ ഏത് സമയം ചെന്നാലും ഫുഡ് തരുന്നതായിരിക്കും. അത് നിങ്ങൾക്കുള്ള കൈൻഡ് ഇൻഫർമേഷൻ ആണ്, പൈസ കൊടുക്കേണ്ട കാര്യമില്ല.
മുടി.
ഓം ശ്രീ മഹാദേവ്.
അത് കഴിഞ്ഞു, അത് കളയാനുള്ളതാ. അതിനകത്ത് നോക്കൂ, ഇതിനകത്ത് എന്തെങ്കിലും കാണുന്നുണ്ടോ നിങ്ങൾ? ഇലയും കൂടെ വേണേ തിന്നും പശു.
ഇവയെ കൊന്ന പാപം മുഴുക്കട്ടെ തീർന്നു കിട്ടും ഈ രുദ്രാക്ഷം ധരിക്കുകിൽ.
ഇതാണ്, ഇവിടെയാണ് നമ്മുടെ കുത്തിയോട്ടച്ചോടൊക്കെ നടക്കുക. ഇവിടെയാണ് ഇത് വയ്ക്കുന്നത്, അവിടെ വായന നടക്കുന്നത്.
13 മുഖമോട് രുദ്രാക്ഷം സിദ്ധമാവുകിൽ സർവാഭീഷ്ട.
ഇതാണ് നമ്മുടെ വീട്.
അവിടെ 2 ദിവസം മുമ്പ് മുതലേ പറസദ്യ കഴിക്കാൻ വരണമെന്ന് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. അപ്പം മുള്ളിക്കുളങ്ങര അമ്മ അവിടെ എഴുന്നള്ളിച്ചിരുത്തിരിക്കുവല്ലേ. നമ്മള് ചെന്ന് ദേവി ഇരിക്കുമ്പം പോടുന്നു.
കാര്യമായിട്ട് ഈ പറയുന്ന സ്വന്തമായിട്ട് ഇടാനുള്ള കമ്മലിന്റെ കഥയാണ് ഈ പറയുന്നത് മൊത്തം.
ഞങ്ങള് സദ്യ കേട്ടപ്പോ പൈസ ഇല്ലാതാ പോയത്. അവിടെ ചെന്ന് ദേവിയെ കണ്ടപ്പോ അയ്യോ കാണിക്കിടാൻ പോലും പൈസ ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
അപ്പൊ കടം വാങ്ങിച്ച് കാണിക്കിട്ടാണ് കണ്ട കഥ തീർന്നു. ഇത് കൊള്ള സങ്കേതമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ വഴി തിരിച്ചു വിടാൻ പറഞ്ഞിട്ട് ഇവരിവിടെ ഗുണ്ട ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക്, ഒരാൾ ഇവിടെ ഇതില് പങ്കില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവരാണ് ഇതിന്റെ മെയിൻ 3 ഗുണ്ടകൾ.
വലിയ വെച്ച് മെയിൻ കൊണ്ടാ.
ദേ കണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, മെയിൻ ഗുണ്ട, മെയിൻ ഗുണ്ട
ഒരാളെ കേട്ടിട്ടില്ല, ഇതുവഴി വന്നാ മതി.
കണ്ടോ. Guys, body shaming, body shaming, body shaming, guys, guys, body shaming.
So sadya continuous നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ വെളിയിൽ ഇതൊന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഡ്യൂട്ടിയിൽ ഏൽപ്പിച്ചു. നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, പിന്നെ എടുക്കാൻ കൂടെ പറ്റിയിട്ടില്ല.
നമ്മൾ അവിടുന്ന് രക്ഷപ്പെട്ടു.
നമ്മളൊക്കെ ഇനി കുതിര കാണാൻ പോവാം ഗൈസ്.
യെസ്, നമ്മൾ കുതിരച്ചോട്ടിലേക്ക് പോവാണ്. കുതിരച്ചോട്ടിൽ കഞ്ഞിയുണ്ട്.
നീ എവിടെ?
ഇനി കഞ്ഞി അവിടെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
നീ എവിടെ? ഓക്കെ, വരുന്ന അങ്ങോട്ട്.
Task, very very much task guys. ഇതാണ് നമ്മുടെ കുതിരച്ചോട്. ഈ കുതിരേനെ kumbhabarani ഇങ്ങനെ കെട്ടി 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 കെട്ടിയിട്ട് വരും. നമ്മൾ ഈടേട് വഴക്കാണ്, വടക്കാണ് ഗൈസ്. സോ ഇവിടെ കഞ്ഞിയുണ്ട്. അതാണ് ഇവിടെ ഇപ്പം ഈ സമയത്ത് ഇത്ര തിരക്ക്. ഇത് അതിൻ്റെ മേളിലത്തെ ഗോപുരം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, മേളിലത്തെ ഗോപുരം അല്ല, നടുക്ക് വെക്കേണ്ടത്, ഇവിടെ വെക്കേണ്ടത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
സോ ഗൈസ്, നമ്മൾ പോയി. എന്നിട്ട് ഗൗരി കൊതിച്ച് ഐസ്ക്രീം ചോക്കോബാർ വാങ്ങിച്ചു. അല്ല, അങ്ങനെയല്ല. അപ്പം അങ്ങോട്ട് വന്നപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. തിരിച്ചു മാത്രം നടക്കണമെന്ന് അല്ലെങ്കിൽ മാത്രം സുഖമൊന്നുമില്ല. പക്ഷേ കരിഞ്ഞു ഞാൻ. ഞങ്ങള് നടന്ന് നീങ്ങുകയാണ്. ഓക്കെ.
കണ്ടോ, കോണാണ്ടർമാര് രണ്ടുപേരും ആദ്യമേ കയറി കഴിക്കാനായിരുന്നു.
ഈശ്വരനെന്ന പോലെ മികവും സ്നേഹവും കൊണ്ട് ദുർജനായി താവാനിരിക്കണം.
ജിജോമന് സങ്കടമായി.
അനേക ജന്മങ്ങളിലും ധർമ്മം താനാചരിക്കില്ലേ ഭിക്ഷുവെന്ന ജാബാലിക Shruthi ത്രയംബകോ പ്രണവവും പഞ്ചാക്ഷരോദിയും ത്രിപൂണ്ട്രത്തെ ധരിക്കേണോ.
ജിജോമനെ തേച്ച് മിറ്റം മൊത്തം തൂത്തുവാരിയിട്ട് മലർ നുള്ളി പെറുകുന്ന ചടങ്ങിലേക്ക് അമ്മ കടന്നിരിക്കുകയാണ്. ഹരിക്കുട്ടമ്മാവാ, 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 ഹരിക്കുട്ടമ്മാവാ. ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ഹരിക്കുട്ടമ്മാവൻ. Okay, thank you. ഞാൻ കുത്തിയോട്ടം നടത്തുന്ന ഹരിക്കുട്ടമ്മാവൻ എന്ന് പറഞ്ഞപ്പോ കാണിച്ചു കൊടുക്കണ്ടേ? ഓയ് ഹാ ഹാ.
സോ അങ്ങനെ രാവിലെ കുറേ കുറേ പരിപാടി ഉണ്ടായിരുന്നു. കുറേ എടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരമായി ഞങ്ങളെല്ലാം റെഡിയാവാൻ തുടങ്ങി. ഇനിയാണ് കുത്തിയോട്ട, ലാസ്റ്റത്തെ കുത്തിയോട്ട പാട്ടുള്ളത്. ഞാനിങ്ങനെ ഒരു സെറ്റും മുണ്ടും കാശിമാലയൊക്കെ ഇട്ടിട്ട് എനിക്ക് തന്നെ എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുറയുന്ന ഗൗരി കുമ്മനടിക്കുന്നുണ്ട്. അമ്മ ഭയങ്കര ബിസി, എല്ലാവർക്കും സാരി ഉടുപ്പിച്ച് കൊടുത്തത് അമ്മയാണ്. അമ്മ അത് കാരണം ഭയങ്കര ബിസിയാണ്. ഞാൻ എന്നെ തന്നെ കുറച്ച് നേരം അഡ്മയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അമ്മയുടെ സാരി കണ്ടോ, അതും അടിപൊളിയായിട്ടുണ്ട്. മാലയും ഒക്കെ കൂടെ. അത് കഴിഞ്ഞ് ഇതാണ് കണ്ണു, സുമക്കുഞ്ഞമ്മയുടെ മോനാണ്. ഇത് കപ്പനി മുഞ്ഞ. ഇതാണ് നമ്മുടെ ഗൗരിയുടെ അമ്മ. അതെൻ്റെ സ്വന്തം ആങ്ങള. ഇതാ കിടക്കുന്ന കണ്ടില്ലേ, പണിയെടുത്ത് ക്ഷീണിച്ച് കിടക്കുകയാണ് പാവം. ടെൻഡടൈൻ. അത് കഴിഞ്ഞിട്ട് ഇത് ഉണ്ണി. ഇത് നമ്മുടെ സുമക്കുഞ്ഞമ്മയുടെ രണ്ടാമത്തത്. ടെൻഡടൈൻ.
അങ്ങനെ വൈകുന്നേരമായ ആളുകളൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഈ കാണുന്നത് നമ്മളുടെ സർപ്പത്താമാരുടെ പാട്ടാണ് പാടുന്നത്. നമ്മളവിടെ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മുമ്പിലാണ് പാടുക. എന്നിട്ട് ഇവിടെ ഈ പറയുന്ന പോലെ അമ്മൂമ്മമാരൊക്കെ തുള്ളുകയൊക്കെ ചെയ്തായിരുന്നു. അതൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇത് കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ കുത്തിയോട്ട പിള്ളേർ വന്നിട്ട് കുത്തിയോട്ട ചുവട് വെക്കാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ രണ്ട് അമ്മൂമ്മമാരും തുള്ളി. അമ്മൂമ്മ ഇപ്പം ഏകദേശം ഓക്കെ ആയി. അടുത്ത അമ്മൂമ്മയുടേത് കുറച്ച് സമയം എടുക്കും. നമ്മളിങ്ങനെ കരിക്കൊക്കെ കൊടുക്കും കേട്ടോ ആ സമയത്ത്. കണ്ടോ, ഇതാണ് ഈ മണ്ഡപം പോലെ ഉണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോഴാണ് എനിക്ക് മുമ്പിൽ നിന്ന് എടുക്കാൻ പറ്റിയ. അതായത് ഹരികുട്ടമ്മാവൻ, ബാക്കി എല്ലാവരും ഇങ്ങനെ ചുറ്റുമുണ്ട്. പിന്നെ നമ്മുടെ ചുറ്റി മൊത്തം നാട്ടുകാരെല്ലാവരും വരും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഫുഡുണ്ട്. ഇവർ ഇപ്പം ആൾക്കാർ വന്നു തുടങ്ങുന്നുള്ളൂ, ഇതൊന്നും ആയിരുന്നില്ല. ഇങ്ങനെയാണ് കുത്തിയോട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവരാണ് കുത്തിയോട്ട ചുവട് വെക്കുന്നവർ. കുത്തിയോട്ട ആശാൻ ഇപ്പുറത്തുണ്ടാവും. ഇവിടുന്ന് പാട്ട് തുടങ്ങും. പുലിക പാട്ടാണ് ഇത്. ലാസ്റ്റത്തെ പാട്ടാണ് ഇപ്പം നമ്മൾ എടുക്കുന്നത്. കുത്തിയോട്ട സമയത്ത് ഈ പ്രായത്തിലുള്ള രണ്ട് കുട്ടികളെ നമ്മൾ ഇങ്ങനെ ഒരു ദത്തെടുക്കുന്നതൊക്കെ പോലത്തെ ഒരു ഇതുണ്ട്. അതിൻ്റെ കറക്റ്റ് ആധികാരികമായി പറയാൻ അറിഞ്ഞുകൂടാ. എനിവേ, ഈ കുത്തിയോട്ടം നടക്കുന്ന എല്ലാ ദിവസവും ഇവരെ ചുവട് പഠിപ്പിക്കാൻ തുടങ്ങും. ഇവരാദ്യമായിട്ടാണ് പഠിക്കുന്നത്. ദാ ഈ കാണുന്നത് പോലെയാണ് ചുവട് അവരെ പഠിപ്പിക്കുന്നത്.
അങ്ങനെ പൊലി കൊടുക്കുന്നതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അബി. അബി അമ്മയും വന്നിട്ടുണ്ട്. ഇവർ ഉളുന്തിക്കാരാണ്. അങ്ങനെ പിള്ളേരെല്ലാവരും കൂടെ അവരെ കയറി വളയുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നാഗമ്പാട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഈ പറയുന്ന പോലെ അനുഗ്രഹം വരും എന്ന് പറയും. അങ്ങനെ ഒരു ഏതോ ഒരു ആൻറ്റിയാണ്, ആൻറ്റിയോ ചേച്ചിയോ അവിടെ ഇങ്ങനെ അനുഗ്രഹം വന്നതാണ്. അപ്പം അത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്താ സംഭവം എന്ന്. ഇതാണ് കുത്തിയോട്ട ചുവട് വെക്കുന്നത്. ഈ ചുവടിനൊപ്പം പല രീതിയിൽ പല സ്റ്റൈലിൽ നമ്മളൊക്കെ തിരുവാതിര കളിക്കില്ലേ, അതുപോലെ ആണുങ്ങളെല്ലാവരും നിന്നിട്ട് ഇങ്ങനെ ഓരോ ഡാൻസ് കളിക്കും, സ്റ്റെപ്പുകൾ മാറി മാറി. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
നരകദാനവ വൃന്ദാദികളിൽ ഭൂതലമാകെ മുടിച്ചളവിൽ ഏതൊരു ശാന്തി വരുത്തുവനായി അവതാരമെടുത്ത കുമാരകനേ.
ഇതാണ് അവസാനം. ഇതോടുകൂടി നമ്മളുടെ കുത്തിയോട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം കുംഭഭരണിയുടെ അന്ന് രാവിലെ താലം എടുത്തിട്ട് അമ്പലത്തിലേക്ക് പോകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ലാസ്റ്റ് ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ നിന്ന് കളിക്കുന്നതാണ്. എൻഡിങ്ങൊന്നും എനിക്ക് പിന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് തന്നെ ആയപ്പോഴത്തേക്ക് 2:30 ആയായിരുന്നു. വെളുപ്പിന് 2:30 ആയപ്പോഴാണ് കഴിഞ്ഞത്. അപ്പോൾ അടുത്തത് ഇനി കുത്തിയോട്ടത്തിൻ്റെ അന്നത്തെ വ്ളോഗായിട്ട് വരാം. Bye bye.
മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം.